നമസ്കാരം. ഇന്നലെ വൈകുന്നേരം മുതൽ മാധ്യമങ്ങളിൽ വരുന്നൊരു വാർത്തയുണ്ട്. എല്ലാ ചാനലുകളിലും എല്ലാ ഓൺലൈൻ പോർട്ടലുകളിലും, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഓൺലൈൻ പോർട്ടലുകളിലടക്കം ഈ വാർത്ത വരുന്നുണ്ട്. ഇന്നിപ്പോൾ പ്രിന്റഡ് പത്രങ്ങളിലും ആ വാർത്തയുണ്ട്. കൗതുകമുണർത്തുന്ന ഒരു വാർത്തയാണ്. ഉത്തർപ്രദേശിലെ ghaziabad-ൽ ഒരാൾ ഒരു വ്യാജ രാജ്യം തന്നെ നിർമ്മിച്ച്, അതായത് ഇല്ലാത്തൊരു രാജ്യമുണ്ടാക്കി ആ രാജ്യത്തിൻ്റെ പേരിൽ ഒരു എംബസി, ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് ആ ഇല്ലാത്ത രാജ്യത്തിൻ്റെ എംബസി നടത്തുന്നു എന്നതാണ്. ആ രാജ്യത്തിൻ്റെ അംബാസഡറായി അദ്ദേഹം വാഴുന്നു. ഡിപ്ലോമാറ്റിക് രജിസ്ട്രേഷൻ നമ്പറുള്ള കാറുകൾ അയാളുടെ വീട്ടുമുറ്റത്തുണ്ട്. ആ രാജ്യത്തിൻ്റെ പതാകയും കറൻസിയും ഒക്കെ ഉണ്ട് എന്ന് വിചിത്രമായൊരു വാർത്തയാണ്. ഈ വാർത്ത കൗതുകമുണർത്തുന്നതാണ്. ഒരുപാട് തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലാത്ത ഒരു രാജ്യത്തിൻ്റെ പേരിൽ ഒരു എംബസി നടത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ഇതിന് സമാനമായൊരു വാർത്ത ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുള്ളത് അതും ഉത്തർപ്രദേശിൽ എവിടെ നിന്നുമാണ്. അവിടെ ഒരിടത്ത് എസ് ബി ഐയുടെ ഒരു വ്യാജ ശാഖ ഒരുത്തൻ സ്ഥാപിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതായത് എസ് ബി ഐ അറിഞ്ഞിട്ടില്ല, എസ് ബി ഐ എന്ന പേരിൽ എസ് ബി ഐയുടെ ലോഗോ ഒക്കെ വെച്ച് ഒരു ബാങ്ക് വ്യാജമായി ഒരാൾ നടത്തിയിരുന്നു എന്ന വാർത്ത നേരത്തെ കേട്ടിരുന്നു. അതിന് സമാനമാണ് ഈ വാർത്ത. എന്നാൽ ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടന്നപ്പോൾ പത്രങ്ങളിൽ കണ്ടതുപോലെ അല്ല ഇതിൻ്റെ വാസ്തവം എന്ന് ബോധ്യമായി. ആദ്യം എല്ലാ പത്രങ്ങളിലും വന്ന വാർത്തയുടെ പ്രതിനിധി എന്ന നിലയിൽ മനോരമയിൽ വന്ന വാർത്ത കേൾക്കുക. ആരും അംഗീകരിക്കാത്ത വെസ്റ്റ് ആർട്ടിക് രാജ്യം എട്ട് വർഷമായി വ്യാജ എംബസി, ആഡംബര കെട്ടിടം, അംബാസഡർ പിടിയിൽ. ലോകത്ത് ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ലാത്ത വെസ്റ്റ് ആർട്ടിക്ക എന്ന രാജ്യത്തിന്റെ പേരിൽ ഉത്തർപ്രദേശിലെ എംബസി. ghaziabad-ൽ എട്ട് വർഷമായി പ്രവർത്തിക്കുന്ന ഈ വ്യാജ എംബസിയുടെ അംബാസഡറെ U P special task force പിടികൂടി. വെസ്റ്റ് ആർട്ടിക്കയുടെ ബാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന ഹർഷവർദ്ധൻ ജെയിനാണ് പിടിയിലായത്. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതാണ് പ്രധാന കുറ്റം. എംബസി കെട്ടിടവളപ്പിൽ പാർക്ക് ചെയ്തിരുന്ന വ്യാജ നയതന്ത്ര നമ്പർ പ്ലേറ്റുകളുള്ള ആഡംബര കാറുകൾ എസ് ടി എഫ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് വ്യാജ പാസ്പോർട്ടുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കാനടക്കം ഈ ശൃംഖലയുടെ ഭാഗമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ആഡംബര ഇരുനില കെട്ടിടം വാടകയ്ക്കെടുത്താണ് ജെയിൻ എംബസി നടത്തിയിരുന്നത്. ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത നേടുന്നതിനായി രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മറ്റു പ്രമുഖർ എന്നിവർക്കൊപ്പം നിൽക്കുന്ന മോർഫ് ചെയ്ത ചിത്രങ്ങളും ജെയിൻ ഉപയോഗിച്ചിരുന്നു. നിയമവിരുദ്ധമായി സാറ്റലൈറ്റ് ഫോൺ കൈവശം വെച്ചതിന് രണ്ടായിരത്തി പതിനൊന്നിൽ ജെയിനിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നും N D T V report ചെയ്യുന്നു. കുറച്ചു ദിവസം മുമ്പ് westattica എന്ന ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ ന്യൂഡൽഹിയിലെ കോൺസുലേറ്റ് ജനറലിന്റെ ഫോട്ടോകൾ എന്ന പേരിൽ ജെയിനിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നതായും എസ് ടി എഫ് സംഘം പറയുന്നു. ഇതാണ് ഈ വാർത്ത. ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് വളരെ വിചിത്രമെന്ന് തോന്നും, അത്ഭുതം തോന്നും, ചിരി വരും. ഇത് തട്ടിപ്പ് തന്നെയാണ്. എന്നാൽ സമ്പൂർണ്ണമായി തട്ടിപ്പെന്ന് പറയുക സാധ്യമല്ല. വാസ്തവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഹർഷവർദ്ധൻ ജെയിൻ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. ലണ്ടനിൽ എം ബി എ പഠിച്ച ആളാണ്. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് വിവാദ നായകനായിരുന്ന ചന്ദ്രസ്വാമിയുടെ സുഹൃത്തായിരുന്നു. ചന്ദ്രസ്വാമിയാണ് ഇയാളെ ലണ്ടനിലേക്ക് പറഞ്ഞയച്ചത്. അവിടെ അയാൾ ബിസിനസ് ചെയ്തിരുന്നു എന്നാണ് വ്യക്തമാവുന്നത്. ഇയാളുടെ മാതാപിതാക്കൾക്കും വലിയ ബിസിനസ് ghaziabad-ലുണ്ടായിരുന്നു. മാർബിൾ ഖനി അടക്കമുള്ളവ നടത്തിയിരുന്ന സമ്പന്നരായിരുന്നു.
പിന്നീട് ചില സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയും ഇയാൾ ലണ്ടനിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് ഇയാളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇയാളൊരു സുപ്രഭാതത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ വെറുതെ ഭാവനയിൽ നിന്നും ഒരു രാജ്യത്തിൻ്റെ പേരുണ്ടാക്കി ആ രാജ്യത്തിൻ്റെ പേരിൽ എംബസി തുറന്ന് തട്ടിപ്പ് നടത്തിയതല്ല, ലോകത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭ്രാന്തൻ ആശയത്തിൻ്റെ ഭാഗമായിരുന്നു. micronations എന്ന് പറയുന്ന ഒരു സങ്കല്പം ലോകത്ത് പലയിടത്തുമുണ്ട്. രാജ്യം നിലവിലുണ്ടാവണമെന്നില്ല, എന്നാൽ അങ്ങനെ ഒരു രാജ്യമുണ്ട് എന്ന് കരുതുകയും അതിലെ പ്രജകളാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ജനസമൂഹം ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ട്. അങ്ങനെ അവർ വിർച്വൽ രാഷ്ട്രങ്ങൾ സൃഷ്ടിക്കുന്നു. അത്തരത്തിൽ ഒരു വിർച്വൽ രാഷ്ട്രം സൃഷ്ടിച്ച് അതിൻ്റെ പ്രധാനമന്ത്രിയായി വസിക്കുന്ന ആളാണ് നമ്മുടെ സ്വാമി നിത്യാനന്ദ്. അദ്ദേഹത്തിൻ്റെ വിർച്വൽ രാഷ്ട്രത്തിൻ്റെ പേര് കൈലാസം എന്നാണ്. ഇത്തരത്തിൽ ഒന്ന് മാത്രമായിരുന്നു വെസ്റ്റ് ആർട്ടിക്. ഈ വെസ്റ്റ് ആർട്ടിക് എന്ന് പറയുന്നത് അന്റാർട്ടിക്കയിലെ ആരും ഇതുവരെ ക്ലെയിം ചെയ്തിട്ടില്ലാത്ത, ഒരു രാജ്യത്തിനും ഇതുവരെ അവകാശം കൊടുത്തിട്ടില്ലാത്ത ഒരു ഭൂപ്രദേശമാണ്. ഏതാണ്ട് ആറു ലക്ഷത്തിലധികം സ്ക്വയർ കിലോമീറ്റർ ദൂരം ആരും അവകാശപ്പെടുത്തിയിട്ടില്ല എന്ന് വിക്കിപീഡിയയിൽ കണ്ടപ്പോൾ അവകാശവാദവുമായി ഈ micronation സങ്കല്പത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടർ രംഗത്ത് വരുന്നു. അതും ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥനായ ട്രാവിക് മക്ഹെൻറിയാണ് ഈ രാഷ്ട്രം സ്ഥാപിച്ചത്. ഇങ്ങനെയൊരു ഭൂപ്രദേശത്തിന് ഉടമകളാരുമില്ലെന്നും അതുകൊണ്ട് ആ ഭൂപ്രദേശം താൻ ഏറ്റെടുത്തിരിക്കുന്നെന്നും താൻ അവിടെ രാജ്യം സ്ഥാപിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് കാലിഫോർണിയയിലെ ഈ നാവിക ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നു. ഈ രാജ്യത്തിന് അംഗീകാരം കിട്ടണം എന്ന് പറഞ്ഞ് അയാൾ ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയ്ക്കും കത്തെഴുതി. എന്നാൽ ഈ ഭ്രാന്തിന് ആരും മറുപടി കൊടുത്തില്ല. എന്നാൽ ഇങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്ക് കത്തെഴുതിയത് അമേരിക്കൻ സുരക്ഷാ നിയമങ്ങൾക്കെതിരായതുകൊണ്ട് അയാളെ അമേരിക്കൻ നേവിയിൽ നിന്നും പറഞ്ഞു വിട്ടു. പിന്നീട് അയാൾ ആ രാജ്യത്തിന്റെ പരമാധികാരിയായി സ്വയം പ്രഖ്യാപിച്ചു. അയാളുടെ ഭ്രാന്തിനെ കുടപിടിച്ച ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് പേരെ പൗരന്മാരെ പ്രഖ്യാപിച്ചു. അങ്ങനെ പൗരനായ ഒരാളാണ് ഈ ഹർഷവർദ്ധൻ ജെയിനും. പിന്നീട് ചില വിവാദങ്ങളിൽപ്പെട്ടപ്പോൾ ഇതൊരു നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനായി രജിസ്റ്റർ ചെയ്യുകയും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പോരാടുകയും ചെയ്യുന്നു. ഈ രാജ്യത്തെ അംഗീകരിക്കുന്ന വ്യക്തികളുടെ കൂട്ടായ്മ ലോകമെമ്പാടുമുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ ഈ രാജ്യത്തെ അംഗീകരിക്കുകയും ആ രാജ്യത്തിന്റെ പൗരത്വമെടുക്കുകയും ചെയ്ത ആളെന്ന നിലയിൽ ഹർഷവർദ്ധനെ ഈ രാജ്യത്തിന്റെ അംബാസഡറായി ഈ വിർച്വൽ രാജ്യത്തിന്റെ ഗ്രാൻഡ് ഡ്യൂക്കായ ട്രിവിസ് മക്ഹെൻറി തന്നെ പ്രഖ്യാപിച്ചതാണ്. അല്ലാതെ ആരും അറിയാതെ അയാൾ ഒരു രാജ്യം സ്ഥാപിച്ചതല്ല. ഇങ്ങനെയൊരു സങ്കല്പ രാജ്യത്തിൽ വിശ്വസിക്കുന്നവരുടെ പ്രതിനിധി എന്ന നിലയിൽ ഹർഷവർദ്ധൻ രംഗത്ത് വരികയും ഇന്ത്യയിൽ മറ്റാരുമില്ലാത്തതിനാൽ ഇതിന്റെ അംബാസഡറായി അനുമതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അയാൾ ഈ രാജ്യത്തിന്റെ അംബാസഡറായി അവിടെ വസിച്ചത്. എന്നാൽ ഔദ്യോഗികമായി അയാൾക്ക് അങ്ങനെ ഒരു എംബസി തുടങ്ങാനുള്ള അനുമതിയോ നിയമപരമായ സാധ്യതയോ ഇല്ല.
കാരണം അത്തരമൊരു രാജ്യം നിലവിലില്ല എന്നതുകൊണ്ട് തന്നെ. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും കാലം ഇവരാരും അത് തിരിച്ചറിഞ്ഞില്ല എന്ന ചോദ്യം ബാക്കിയാണ്. മാത്രമല്ല, രാഷ്ട്രപതിയോടും പ്രധാനമന്ത്രിയോടും ഒപ്പമൊക്കെയുള്ള ചിത്രങ്ങൾ അയാൾ മോർഫ് ചെയ്തു എന്ന് പറയുന്നത് സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരം തട്ടിപ്പുകാരുടെ മുമ്പിൽ പലരും പെട്ടുപോവാറുണ്ട്. അതൊക്കെ ഇപ്പോൾ മോർഫിംഗ് ആണ് എന്ന് വ്യാഖ്യാനിക്കുന്നതാവാനാണ് സാധ്യത. ലോകത്ത് ഇരുന്നൂറോളം രാജ്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ പേര് കേട്ടാൽ അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിക്കാത്ത നമ്മുടെ സാമാന്യ ബുദ്ധിയുടെ പരാജയം മറച്ചു വയ്ക്കാൻ അയാൾ ഇതൊക്കെ മോർഫ് ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവിടെ ഇത്രയും കാലം അയാൾ എങ്ങനെ വസിച്ചു, എങ്ങനെ അയാൾക്ക് അംബാസഡറായി വ്യാജ ഡിപ്ലോമാറ്റിക് നമ്പറിൽ ചുറ്റിക്കറങ്ങാൻ കഴിഞ്ഞു എന്ന് അന്വേഷിച്ച് കണ്ടെത്തുകയും അത് കണ്ടെത്താൻ കഴിയാത്തവർക്കെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്യണം. സ്വന്തമായ കറൻസിയും പതാകയുമൊക്കെ ഈ വിർച്വൽ രാജ്യത്തിനുണ്ട്. അത് തന്നെയാണ് ഇയാളും ഉപയോഗിച്ചത്. ഈ മൈക്രോനേഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഔദ്യോഗികമായി തന്നെ ഈ ഹർഷവർദ്ധനെ ഇന്ത്യയുടെ കോൺസുലാർ ജനറലായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇയാൾ അയാളുടെ ഭാവനയിൽ ഉണ്ടാക്കിയ, നമ്മൾ കരുതുന്നത് പോലെ ഒരു തട്ടിപ്പല്ല, ഇതൊരു ഭ്രാന്തമായ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ് എന്നർത്ഥം. നമ്മുടെ ലോകത്തിൻ്റെ ഒരു കുഴപ്പം അതാണ്. മനുഷ്യന് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. പലരും അവരുടേതായ ഭ്രാന്തിൽ ജീവിക്കുന്നു. അത്തരമൊരു ഭ്രാന്ത് മാത്രമാണിത്. ഇതിൻ്റെ പേരിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയെങ്കിൽ, സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെങ്കിൽ തീർച്ചയായും നടപടി ഉണ്ടാവണം. ഇയാൾ തൊഴിൽ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തി എന്നൊക്കെ പറയുന്നത് എത്രമാത്രം വസ്തുതാപരമാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇയാൾ അഞ്ചെട്ട് വർഷം അംബാസഡറാണെന്ന് വിശ്വസിച്ച് ഇയാളുമായി ചർച്ച നടത്തിയ നേതാക്കന്മാർക്കും മന്ത്രിമാർക്കുമൊക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടിയാവാം അയാളുടെ പുറത്ത് ഈ തട്ടിപ്പ് കേസുകളെല്ലാം വെച്ച് കെട്ടുന്നത്. എന്തായാലും ഔദ്യോഗികമായി അംബാസഡർ സ്ഥാനത്തു നിന്നും ഇയാളെ പുറത്താക്കി എന്ന് വെസ്റ്റ് ആർട്ടിക് രാജ്യാധിപൻ അമേരിക്കയിൽ നിന്നും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വളരെ വിചിത്രമായ ഈ ലോകത്തെ അതിലും വിചിത്രമായ ഒരു ഉദാഹരണമായി മാത്രം നമുക്കിതിനെ കാണാം.